അയ്യോ, ഭയങ്കര മഴയും കാറ്റും വാഴയും എല്ലാം ഒടിഞ്ഞു വീണ് തണുത്ത അന്തരീക്ഷം. എന്ത് ചെയ്യാൻ പറ്റും? ഇരുണ്ട് മൂടി വരുന്ന കാറ്റ്. ഒരിടത്ത് പാവെന്നും വിചാരിച്ച് ഒരുങ്ങി ഇറങ്ങിയതാ, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഉം. നിങ്ങളൊക്കെ നിൽക്കുന്നിടത്തൊക്കെ മഴയുണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഭയങ്കര അതിശക്തമായിട്ടുള്ള കാറ്റും മഴയുമാണ്. ഏ ഉള്ള വാഴയും ഒടിഞ്ഞ് വീണ് മാവേലെ മാങ്ങയും ചക്കയും ഒക്കെ കാറ്റ തടന്നു വീണ്. എന്താ ചെയ്യാനാ? മഴ എരച്ചു വരുന്ന സൗണ്ടാ കേൾക്കുന്നത്. ഭയങ്കരമായ അതിശക്തമായിട്ടുള്ള മഴയാണ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ ചെറുകോൽപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം ഞാനുള്ളത്. പക്ഷെങ്കിൽ ഇവിടെ ദാണ്ട് ഇരുണ്ട് മൂടി വരുന്നു. കാറ്റും മഴയും മാത്രമേ ഉള്ളൂ ഇവിടെ. മഴയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഏ ആ, അയ്യോ മഴ മഴ മഴയേ മഴ. അങ്ങനെയാണ് ഇവിടെ. ഈ മഴയത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. എൻ്റെ യാത്ര മുടങ്ങും ഇന്ന്. എന്ത് ചെയ്യാൻ പറ്റും? ഏ ഭയങ്കര മഴ, അതിശക്തമായിട്ടുള്ള മഴ. കാറ്റാണെങ്കിൽ അടിച്ചങ്ങനെ വരുന്നു. എന്താകുമെന്നൊന്നും ഒരു പിടുത്തവുമില്ലാത്തൊരവസ്ഥയാണ്. ഏ മഴ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് കാണിച്ചു തരാമെന്നായിരുന്നു. പക്ഷെങ്കിൽ ഏ എന്താ ചെയ്യുന്നെന്നുള്ളതാണ് ഇപ്പൊ ആലോചിക്കുന്നത്. അയ്യയ്യോ, മുട്ടം മഴ, ഭയങ്കര മഴ. അയ്യോ, എന്തൊരു മഴ ഇത്! ഭയങ്കര അതിഭയങ്കരമായിട്ടുള്ള മഴയാണ് കേട്ടോ. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തുടിയിലെ കൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണതേൻ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. അയ്യോ, ആരും ഒന്നും ചെയ്യല്ലേ, ഞാൻ പൊക്കോളാം കേട്ടോ. ഏ ഓക്കെ, ബൈ.